ബോഡിഗാർഡ്. രചന പ്രിയപ്പെട്ടവൾ കുട്ടു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. Srikanth ചെറു ശബ്ദത്തിൽ പറയുന്ന റഷീദിന്റെ വാക്കുകൾ കേട്ട് ശിവൻ ഒന്നുകൂടി അവനെ നോക്കി. പിന്നെ നേരെ ഇരുന്ന് ചായ കുടിച്ചു. അല്ല, ഇതാര് ശ്രീകാന്തോ? എന്ന് വന്നു? മിനിഞ്ഞാന്ന് വന്നാ പ്രവീണ്. രണ്ടു ദിവസം ഫുള്ള് ഉറങ്ങി തീർത്തു. ഇന്ന് പപ്പ അടുത്ത പണി തരുന്നതിന് മുന്നേ അവിടെ നിന്ന് ചാടിയതാ. പിന്നെ എങ്ങനെ ചാടിയാലും മുരളി വക്കീലിനറിയാം ശ്രീകാന്തിനെ എങ്ങനെ പിടിക്കണമെന്ന്. എന്ത് ചെയ്യാം, എൻ്റെ ഓരോ വിധി. എനിക്ക് ഈ ബിസിനസ്സൊന്നും പറ്റില്ലെന്ന് പറഞ്ഞാൽ പപ്പ കേൾക്കില്ല. ദാ ശ്രീകാന്ത് സാറേ ചായ. ആ രവിയേട്ടാ, മോനിപ്പോ എങ്ങനെയുണ്ട്? ഇപ്പൊ കുഴപ്പമൊന്നുമില്ല മോനെ. അന്ന് ശ്രീമോൻ സഹായിച്ചോണ്ടാ എൻ്റെ കുഞ്ഞ് ജീവനോടെ ഇരിക്കുന്നു. പറയുമ്പോൾ രവിയുടെ ശബ്ദമിടറി. എന്താ ചേട്ടാ ഇത്? കണ്ണുടച്ചേ, പണം ആവശ്യങ്ങൾക്ക് ഉപകരിക്കാനുള്ളതല്ലേ? എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ തന്നു. അതിങ്ങനെ നന്ദിയൊന്നും പറയരുത്, എനിക്ക് സങ്കടാവും. ഇനിയും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറയണം. അല്ലാതെ പണമില്ലെന്ന് പറഞ്ഞാൽ അവൻ്റെ ചികിത്സയൊന്നും മുടക്കരുത്. ശിവൻ ചായ കുടിക്കുമ്പോഴും നോക്കിയില്ലെങ്കിലും ആ സംസാരം ശ്രദ്ധിച്ചിരുന്നു. ആ ഓഫീസിലുള്ളവർക്കെല്ലാം ശ്രീ എന്ന ശ്രീകാന്ത് പ്രിയങ്കരനാണെന്ന് ചുറ്റും കേൾക്കുന്ന സംസാരത്തിൽ നിന്ന് അവന് മനസ്സിലായി. ശിവൻ ചായ കുടിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റ് തിരിഞ്ഞതും ശ്രീകാന്തിന്റെ ശ്രദ്ധ അവനിൽ പതിഞ്ഞു. ഇതാരാ ഈ പുതുമുഖം? പുതിയ സ്റ്റാഫാണോ? ശിവനെ നോക്കിക്കൊണ്ട് ശ്രീ ചോദിച്ചു. അറിയില്ല ശ്രീ, രാവിലെ ദ്രൗപദി മേഡത്തിനോടൊപ്പം വന്ന. ഇത്രയും നേരം മേഡത്തിന്റെ ക്യാബിൽ തന്നെയായിരുന്നു. ആണോ? ദ്രൗപദിയുടെ ക്യാബിലോ? ശ്രീയിൽ അതിശയം നിറഞ്ഞു. അപ്പോഴേക്കും ശിവൻ നടന്ന് അവിടെ അടുത്തെത്തിയിരുന്നു. ശ്രീ അവനെ നോക്കി ചിരിച്ചെങ്കിലും ശിവൻ അവനെ മൈൻഡ് ചെയ്യാതെ കടന്നുപോയി. അതുകണ്ട് ശ്രീ സംശയത്തോടെ അവൻ പോയ വഴിയെ നോക്കി നിന്നു. ഇതെന്താ ഇങ്ങനെ? അറിയില്ല മോനെ, സൂക്ഷിക്കുന്നത് നല്ലതാ. മേഡത്തിനെ പോലും വെറുപ്പിച്ച മുതലാണത്. ശ്രീകാന്ത് ഞെട്ടി പ്രവീണിനെ നോക്കി. ആരെ, ദ്രൗപദിയെയോ? ശ്രീ വിശ്വാസമാകാതെ അവനോട് എടുത്തു ചോദിച്ചു. സത്യം, മേഡമായിട്ട് ഉച്ചയ്ക്ക് എന്നാ വഴക്കായിരുന്നെന്നോ? വഴക്കോ? ഇവിടെ വെച്ചോ? പ്രവീൺ അതേന്ന് തലയാട്ടി. എന്നിട്ട് അവന് ഇപ്പോഴൊരു കേടുപാടും കൂടാതെ അവിടെ തന്നെ കമ്പനിയിൽ നിൽക്കുന്നത് പറഞ്ഞാ ഞാൻ വിശ്വസിക്കില്ല. അല്ലെന്നേ സത്യം, ഞാൻ എന്നതിനെ കള്ളം പറയുന്നത്. എന്നിട്ട് ആരാ തിരക്കിയില്ലേ? ആരോട്? മേഡത്തിനോടോ? പിന്നെ എന്നെ പെറുക്കി കൂട്ടിയെടുക്കാനല്ലേ ഒക്കൂ. എന്തായാലും നീ മേഡമായിട്ട് നല്ല കൂട്ടല്ലേ, കുട്ടിക്കാലം മുതൽ ഒന്നിച്ച് കളിച്ചു വളർന്നവൾ. ആ സ്നേഹം മേഡത്തിന് നിന്നോടുണ്ട്. അതുകൊണ്ട് നിന്നോടാവുമ്പോൾ മേഡം പറയും. അത് പറഞ്ഞ് പ്രവീൺ നോക്കുമ്പോൾ കാണുന്നത് അനങ്ങാതെ എന്തോ ആലോചിച്ച് നിൽക്കുന്ന ശ്രീകാന്തിനെയാണ്. നീ എന്താ ഇത്രയും ആലോചിക്കുന്നത്? അവൻ ചോദിച്ചിട്ടും മറുപടിയില്ലാതെ നിൽക്കുന്നവനെ പ്രവീണൊന്ന് കുലുക്കി വിളിച്ചു. ശ്രീ പകച്ചവനെ നോക്കി. അവന്റെ ഭാവമാറ്റം കണ്ട് പ്രവീണൊന്ന് അമ്പരന്നു. എന്താടാ? ഏയ് അല്ല, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാനൊരു അഞ്ചു ദിവസം മാറി നിന്നപ്പോഴേക്കും ഇവിടെ എന്തൊക്കെയാ നടന്നത്? ഞാൻ പോയി ചോദിച്ചിട്ട് വരാം. അതും പറഞ്ഞ് മുന്നോട്ട് നടന്നവൻ അവിടെ തന്നെ നിന്നു. അല്ലെങ്കിൽ എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം. അവിടെ മുന്നിൽ ചെന്ന് നിൽക്കുമ്പോൾ കുറച്ച് ആരോഗ്യം വേണം. എങ്ങനെയാ പ്രതികരിക്കാന്നറിയില്ല. അടി കിട്ടിയാലും താങ്ങണല്ലോ. അതും പറഞ്ഞ് പൊറോട്ടയും കറിയും ഓർഡർ ചെയ്തുകൊണ്ട് മേശക്കരിയിലേക്ക് പോകുന്നതിനെ കണ്ടപ്പോൾ പ്രവീണിന് ചിരി വന്നു. ശ്രീയുടെ സംസാരം കേട്ടപ്പോൾ ഇപ്പോൾ പോയി മാഡത്തിനോട് ചോദിക്കുമെന്നാണ് കരുതിയത്. ഇത്രയും അടുത്ത സുഹൃത്തായിട്ടും ശ്രീകാന്തിന് തന്നെ മാഡത്തിന് എന്ത് പേടിയാണ്.
മാഡത്തിന്റെ ബാല്യകാല സുഹൃത്താണ് ശ്രീകാന്ത്. മാഡത്തിന്റെ രണ്ടു വയസ്സ് മൂത്താണെങ്കിലും അവരൊരുമിച്ചാണ് ബോർഡിംഗ് സ്കൂളിൽ നിന്ന് പഠിച്ചത്. അതുമല്ല, അവരുടെ അച്ഛന്മാർ തമ്മിൽ പണ്ട് നല്ല കൂട്ടുകാരായിരുന്നു. ആ ഒരു ബന്ധം അവർ തമ്മിൽ ഉണ്ടായിരുന്നു. ആ പേരും പറഞ്ഞാണ് ശ്രീകാന്ത് ഈ ഓഫീസിലൊക്കെ ഇങ്ങനെ കയറിയിറങ്ങുന്നത്. മാഡത്തിനോട് ചിലപ്പോൾ വന്ന് എന്തെങ്കിലുമൊക്കെ പറയുന്ന കാണാം. അല്ലെങ്കിൽ ഇവിടെ ഓഫീസിലുള്ളവരോട് വന്ന് നല്ല സംസാരമായിരിക്കും, അതും വർക്കിംഗ് ടൈമിൽ. അതുവരെ മാഡത്തെ പേടിച്ച് റോബോട്ടിനെ പോലെ നിന്ന് പണിയെടുക്കുന്നവർ ശ്രീകാന്ത് ഓഫീസിൽ വരുമ്പോഴാണെന്ന് ചിരിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അതിൻ്റെ പേരിൽ ശ്രീകാന്തിന് മാഡത്തിന്റെ കയ്യിൽ നിന്ന് ഒരുപാട് വഴക്ക് കേൾക്കാറുണ്ട്. എങ്കിലും അവനൊന്നും മിണ്ടാതെ തലയും കുനിച്ചെന്ന് മാഡം പറയുന്നെല്ലാം കേൾക്കും. എന്നിട്ട് മാഡം കാണാതെ കൊഞ്ഞനെ കുത്തുന്നത് കാണുമ്പോൾ എല്ലാവർക്കും ചിരി വരും. എത്ര വഴക്കിട്ടാലും വീണ്ടും ഇതൊക്കെ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. പാവാണ് ശ്രീകാന്ത്, എല്ലാവർക്കും ഉപകാരിയാണ്. ആ വന്ന പുള്ളിക്കാരൻ ആരാണെന്നറിയെങ്കിൽ ശ്രീകാന്ത് വഴിയെ നടക്കും. തന്റെ സീറ്റിൽ വന്നിരിക്കുമ്പോഴും പ്രവീണിന്റെ ചിന്തകൾ ഇതൊക്കെ തന്നെയായിരുന്നു. ശ്രീകാന്ത് ദ്രൗപദിയുടെ ക്യാബിന് മുന്നിൽ നിന്ന് തത്തിക്കളിച്ചു. അവൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയില്ല. വേണ്ട, ഞാനില്ല. അവൾക്ക് ഇഷ്ടപ്പെടാത്താണെങ്കിൽ എന്നെ ശരിയാക്കും. എന്നാലും ആരാവത്? ശിവനെക്കുറിച്ച് ഓർത്തപ്പോൾ അടക്കാനാവാത്ത ആകാംക്ഷയോടെ അവൻ പതിയെ ഡോറിലായി തട്ടി. ഒരനക്കവും ഇല്ലാത്തതുകൊണ്ട് ഡോർ നോക്കിയ സ്ത്രീക്ക് അവിടെ ആരെയും കാണാൻ കഴിഞ്ഞില്ല. ഷേടാ, പോയോ? ഒഴിഞ്ഞ ക്യാബിൻ കണ്ട് അവൻ അതിശയിച്ചു പോയി. ഇത്രയും പെട്ടെന്ന് ഇവരിത് എവിടെ പോയതാ? അവൻ ആലോചനയോടെ നിന്നു. ഛേ, വന്നിട്ട് ദ്രൗപദിനെ കാണാൻ കൂടി പറ്റിയില്ല. ആദ്യമേ ഇവിടേക്ക് വന്നാ മതിയായിരുന്നു. ശ്രീകാന്ത് നിരാശയോടെ ഓർത്തു. എന്നാൽ ഇതേ സമയം ദ്രൗപദിയും ശിവനും അസീസിക്കയും കൂടി കാറിലിരിക്കുകയായിരുന്നു. പണി നടക്കുന്ന എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് പോവുകയായിരുന്നു അവർ. അല്ല, ശിവന് ഡ്രൈവിംഗ് അറിയില്ലല്ലോ, ഫോണുമില്ല. ഇത് രണ്ടും അത്യാവശ്യമാണല്ലോ ശിവ. അസീസ് ശിവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഫോൺ വേണമെന്നില്ല, ഡ്രൈവിംഗ് ഞാൻ പഠിച്ചോളാം. എത്രയും പെട്ടെന്ന് പഠിച്ചെടുക്കാൻ ശ്രമിക്കാം. അതെങ്ങനെ പഠിക്കുന്ന ചോദിക്കുന്നത്? നിങ്ങൾ പഠിപ്പിച്ചെന്നാൽ മതി. ഇവിടെ ഓഫീസിലിരിക്കുന്ന സമയത്ത് നമുക്ക് പോവാം. ദ്രൗപദി അവൻ പറയുന്നിട്ട് അസീസിനോട് പറഞ്ഞു. അസീസ്ക, ഒരു സ്മാർട്ട് ഫോൺ മേടിച്ച് ശിവന് കൊടുക്കണം. അതിലെനിക്ക് വിളിക്കാൻ ആരുമില്ല, പിന്നെന്തിനാ? എനിക്ക് വേണ്ട. അസീസ്ക ഫോൺ തരും, കയ്യിൽ വെച്ചോ. വിളിക്കാൻ മാത്രമല്ല ഫോൺ ആവശ്യം വരും. തറപ്പിച്ച് പറയുന്നവളോട് പിന്നെ ശിവൻ എതിർത്തൊന്നും പറഞ്ഞില്ല. കുറച്ച് സ്ഥാപനങ്ങളും സൈറ്റിലൊക്കെ പോയി സന്ധ്യയായപ്പോഴാണ് അവർ വീട്ടിലെത്തിയത്. അവരെ അവിടെയാക്കി അസീസ് പോയി. പോകുന്നതിന് മുമ്പ് ശിവൻ വാങ്ങിയ സ്മാർട്ട് ഫോൺ അവന്റെ കയ്യിൽ കൊടുത്തു. ഒപ്പം അത്യാവശ്യം സെറ്റിങ്സും പറഞ്ഞു കൊടുത്തു. ശിവൻ തിരികെ അകത്ത് കയറിയപ്പോൾ ദ്രൗപദി ഹാളിലായി നിൽപ്പുണ്ട്. ആ റൂം എടുത്തോ, പിന്നെ റൂം നീറ്റായിരിക്കില്ല. ഒരു റൂം ചൂണ്ടിക്കാണിച്ച് അവൾ പറഞ്ഞു. അതും പറഞ്ഞ് പോകാൻ തുടങ്ങിയവളോട് ശിവൻ ചോദിച്ചു, അതെ, ഇവിടെ കിണറുണ്ടോ? ഏ, എന്താ? ഇവിടെ കിണറുണ്ടോന്ന്? ആകെ മുഷിഞ്ഞ് ഒന്ന് കുളിക്കണം. അതിനോട് ബാത്റൂമുണ്ട്, അവിടെ കുളിക്കാലോ. എനിക്ക് ഈ പൈപ്പിലെ വെള്ളത്തിൽ കുളിക്കുന്നത് ഇഷ്ടമല്ല. അവൻ പറയുന്ന കേട്ട് അവൾ കുറച്ചു നേരം അവനെ തന്നെ നോക്കി നിന്നു. ആ ഭാഗത്താണ് കിണർ. അതും പറഞ്ഞ് അവൾ മുകളിലേക്ക് കയറിപ്പോയി. അവൾ പോകുന്ന നോക്കിയെന്ന ശിവൻ ദ്രൗപദി കാണിച്ചു കൊടുത്ത റൂമിലേക്ക് കയറി. ഒരു ദീർഘനിശ്വാസത്തോടെ അവൻ അവിടെ ആകെ നോക്കി. റൂമിലെ സൗകര്യങ്ങൾ കണ്ട് അവന് മടുപ്പാണ് തോന്നിയത്. ഇന്നത്തെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ അവന് മടുത്തിരുന്നു. പതിവില്ലാത്ത ചുറ്റുപാടും ആൾക്കാരും ഒരിടത്ത് തന്നെയുള്ള ഇരുത്തവും യാത്രയും എല്ലാം അവൻ മടുപ്പോട് ഓർത്തു.
അപ്പയെക്കുറിച്ച് ഓർത്തപ്പോൾ അവന് ഈ ജോലി ഉപേക്ഷിക്കാനും തോന്നിയില്ല. അവന് തന്റെ അമ്പലം അവിടുത്തെ കുളവുമെല്ലാം മിസ് ചെയ്തു. അവിടേക്ക് ചെന്ന് അവിടുത്തെ അമ്പലക്കുളത്തിലൊന്ന് മുങ്ങിക്കുളിക്കാൻ അവന് കൊതി തോന്നി. ബാത്റൂമിൽ നിന്ന് ഫ്രഷായി ഇറങ്ങിയ ദ്രൗപദിയുടെ കണ്ണുകൾ ചാർജിലിട്ടിരിക്കുന്ന ലാപ്ടോപ്പിലേക്ക് പോയി. അവൾ അതിനരികിലേക്ക് ചെന്നു C C T V check ചെയ്തു. ഗേറ്റിന് മുമ്പിലത്തെ സി സി ടി വി ദൃശ്യങ്ങളാണ് അവൾ ആദ്യം നോക്കിയത്. പക്ഷേ അവിടെ അവൾ പ്രതീക്ഷിച്ച വാഹനം കാണാൻ കഴിഞ്ഞില്ല. അവളുടെ കണ്ണുകൾ മൊബൈലിലെ സമയത്തിലേക്ക് ചെന്നു. എട്ട് മണി കഴിഞ്ഞു. സമയമാവുന്നേ ഉള്ളൂ. അവൾ പിറുപിറുത്തുകൊണ്ട് ഓരോ സി സി ടി വിയും ചെക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് തോർത്തുമുടുത്ത് കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുളിക്കുന്ന ശിവനെ അവൾ കണ്ടത്. തൊട്ടിയിൽ വെള്ളം കോരി തലവഴി ഒഴിക്കുമ്പോൾ തലവെട്ടിക്കുന്നവനെ കാണി അവളുടെ ചുണ്ടിലൊരു ചെറു ചിരി മിന്നി. അവൾ ലാപ്ടോപ്പ് അങ്ങനെ തന്നെ വെച്ച് കുറച്ചു നേരം കട്ടിലായി കിടന്നു. അവൾക്ക് നല്ല ക്ഷീണം തോന്നുന്നുണ്ടായിരുന്നു. എത്രയ്ക്കില്ല എന്ന് കാണിച്ചാലും ഗർഭിണിയുടേതായ പല ആവശ്യതകളും അവൾക്കുണ്ടായിരുന്നു. ഡോറിലായി തട്ടുന്ന ശബ്ദം കേട്ടപ്പോഴാണ് ദ്രൗപദി കണ്ണു തുറന്ന്. അവൾ പതിയെ എഴുന്നേറ്റിരുന്നു. ശിവൻ വാതിൽക്കൽ നിൽക്കുന്ന കണ്ടവൾ ചോദിച്ചു, എന്താ? അത്താഴം കഴിച്ചിട്ട് കിടന്നാൽ മതി. അവൾ പതിയെ തലയാട്ടി. അതും പറഞ്ഞവൻ താഴേക്ക് നടന്നു. പുറകെ അവളും. അവൾ ചെല്ലുമ്പോൾ അവൻ ചപ്പാത്തിയും കറിയും ചൂടാക്കി വെച്ചിരുന്നു. പാക്കറ്റ് ചപ്പാത്തിയും തലേന്ന് താനുണ്ടാക്കി വെച്ചിരുന്ന കറിയുമാണെന്ന് അവൾക്ക് മനസ്സിലായി. അതവൾക്ക് കഴിക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. വേറെ നിവൃത്തിയൊന്നുമില്ലാത്തതുകൊണ്ട് അവൾ പതിയെ കഴിച്ചു തുടങ്ങി. ദ്രൗപദിയെ തന്നെ നോക്കിയെന്ന ശിവന് അവൾ ഇഷ്ടത്തോടെയല്ല കഴിക്കുന്നെന്ന് മനസ്സിലായി. ഇപ്പോൾ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവൻ കണ്ട ഭാവം നടിച്ചില്ല. അപ്പോഴാണ് ദ്രൗപദിയുടെ ഫോൺ ബെല്ലടിച്ച്. ഹാജിയായിരുന്നു. അവളെടുത്ത് സംസാരിക്കുന്ന കേട്ടുകൊണ്ട് ശിവനും കഴിച്ചു തുടങ്ങി. വേണ്ട ഹാജിപ്പ, ഞാൻ കഴിക്കുക, ഇവിടെ ഫുഡുണ്ട്. അറിയാലോ ഹാജിപ്പാക്ക് ഞാൻ എവിടുന്ന് ആഹാരം കഴിക്കാറില്ലെന്ന്. ഈ രണ്ടു നേരവും ഞാൻ ആഹാരം കഴിച്ച് ശിവനും കൂടി എന്നോടൊപ്പം ഉള്ളതുകൊണ്ടാ. പക്ഷേ ഇനി അത് പറ്റില്ല. അതുകൊണ്ടാ ആ സി സിക്കയുടെ അടുത്ത് ഞാൻ ആഹാരം ഇനി കൊണ്ടുവരേണ്ടെന്ന് പറഞ്ഞു വിട്ട്. സാരമില്ല, ശരിയെന്നാ. അതും പറഞ്ഞു വെക്കുന്ന ദ്രൗപദിയെ ശിവൻ മുഖമുയർത്തി നോക്കി. ഹാജിപ്പാടെ അടുത്ത് ഫുഡ് കൊണ്ടുവരേണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ആരെയും ബുദ്ധിമുട്ടിക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല. തനിക്ക് വേണ്ടുന്ന ഫുഡ് എവിടുന്ന വെച്ചാൽ വാങ്ങിക്കഴിക്കാം. പേയ്മെൻറ്റ് ഞാൻ കൊടുത്തോളാം. ഇവിടെ ഒരാൾ അപ്പോയിൻമെൻറ്റ് ചെയ്യുന്നോ വാങ്ങിക്കഴിക്കുന്നോ എനിക്ക് കംഫർട്ടബിൾ ആവില്ല. സോ അതൊന്നും പ്രതീക്ഷിക്കരുത്. ഇവിടെ സാധനങ്ങളെല്ലാം ഉണ്ടല്ലോ. നാളെ മുതൽ ഞാൻ ആഹാരം ഉണ്ടായിക്കോളാം. അത് കേട്ട് ദ്രൗപദി അതിശയത്തോടെ അവനെ നോക്കി. തനിക്ക് പാചകമൊക്കെ അറിയോ? കുഞ്ഞിലെ വിശപ്പിൻ്റെ വിളി അടങ്ങാൻ വേണ്ടി കിട്ടുന്ന പണിയെല്ലാം പോയി. ആദ്യം നിന്നൊരു ഹോട്ടലിലാണ്. അവിടുത്തെ പാത്രങ്ങൾ കഴുകലായിരുന്നു ആദ്യത്തെ പണി. പകരം രണ്ടു നേരത്തെ ആഹാരവും. പ്രായം കൂടുന്നതിനനുസരിച്ച് പിന്നീട് അത് പാചകക്കാരനായിട്ട് സ്ഥാനക്കയറ്റം കിട്ടി. മൂന്ന് കൊല്ലം മുമ്പ് ഒരു അടിക്കേസിൽ ജയിലിൽ പോകുന്നവരെ ഹോട്ടലിൽ തന്നെയായിരുന്നു പണി. പിന്നീട് ആ ലോഡിങ്ങിന് പോയി തുടങ്ങിയത്. അതുകൊണ്ട് അത്യാവശ്യം പാചകമൊക്കെ എനിക്കും അറിയാം. അവൾ തലകുലുക്കി സമ്മതിച്ചു. പക്ഷേ ഒരു കണ്ടീഷൻ. അവൾ പറയുന്ന കേട്ട് അവൻ അവൾ എന്തെന്നർത്ഥത്തിൽ നോക്കി. അതിന് സാലറി വാങ്ങിക്കണം. രണ്ട് ജോലിക്കും സാലറി വാങ്ങിയിരിക്കണം. അവൾ പറയുന്ന കേട്ടപ്പോൾ ശിവന് പെട്ടെന്ന് അപ്പയുടെ അടുത്ത് ആദിയുടെ ലച്ചുവിനെയും പഠനം തുടരണമെന്ന് പറഞ്ഞ് ഓർമ്മ വന്നു. അതെത്രയാന്ന് വെച്ചാൽ നീ തീരുമാനിച്ചു. പക്ഷേ എനിക്ക് അത്യാവശ്യമായിട്ടൊരു അഞ്ച് ലക്ഷം രൂപ വേണം.
ശിവൻ പറയുന്ന കേട്ട് ദ്രൗപദിയുടെ നെറ്റി ഒളിഞ്ഞു. സാലറിയുടെ കാര്യം പറയുമ്പോൾ അവനെതിരെ പറയുമെന്നാണ് അവൾ കരുതിയിരുന്നത്. പക്ഷെ അവനത് സമ്മതിക്കുകയും ചെയ്തു. ഒപ്പം ഇത്രയും വലിയൊരു തുക ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ അവൾക്ക് സംശയം തോന്നി. അത് മനസ്സിലാക്കിയെന്നോണം ശിവൻ പറഞ്ഞു, എനിക്ക് കടപ്പാടുള്ള ഒരാളുണ്ട്, കുഞ്ഞിലെന്നെ വളർത്തിയ ആള്. അപ്പയുടെ മക്കളിപ്പോൾ ഡോക്ടറാകാൻ പഠിക്കുക. സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടില്ല അവർ. അതുകൊണ്ട് തന്നെ പഠിത്തം നിർത്താൻ പോകുന്നവരെ ഞാൻ സഹായിക്കാന്ന് പറഞ്ഞു. അതാ പണം വേണമെന്ന് പറഞ്ഞ്. എന്ന് വേണം? ഞാൻ പറയാം. അതും പറഞ്ഞ് ശിവൻ പാത്രങ്ങളെടുത്തുകൊണ്ട് കിച്ചണിലേക്ക് പോയി. എല്ലാം എടുത്തു വെച്ചുകൊണ്ട് വന്നപ്പോഴേയും ശിവൻ കാണുന്നത് മൊബൈലിലേക്ക് നോക്കിയിരിക്കുന്ന ദ്രൗപദിയാണ്. അത് ശ്രദ്ധിക്കാതെ പോവാൻ തുടങ്ങിയവനെ ദ്രൗപദി വിളിച്ചു, ശിവ. ശിവൻ അവിടെ അടുത്തേക്ക് ചെന്നപ്പോൾ ദ്രൗപദി തന്റെ കയ്യിലിരുന്ന ഫോൺ അവന് നേരെ നീട്ടി. അതിലേക്ക് നോക്കി ശിവൻ ഒന്നും മനസ്സിലാവാതെ അവളെ നോക്കി. ഇത് നമ്മുടെ വീടിന്റെ മുൻവശത്തെ സി സി ടി വി ചിത്രങ്ങളാണ്. ആ കിടക്കുന്ന ജീപ്പ് കണ്ടോ, താറ്? അത് കുറച്ച് മാസങ്ങളായിട്ട് രാത്രി അവിടെ കിടക്കാറുണ്ട്. അതിൽ നിന്നാരും പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. അതിലേക്കാരും കയറുന്നത് ഞാൻ കണ്ടിട്ടില്ല. ശിവൻ അതിലേക്ക് തന്നെ നോക്കി. അവൻ അസ്വാഭാവികമായി ഒന്നും തോന്നിയില്ല. അതിനിപ്പോ എന്താ, അതവിടെ തന്നെ കിടക്കട്ടെ, നമുക്കെന്താ? വേറെന്തെങ്കിലും ആരെങ്കിലും പ്രതീക്ഷയാണ് വരുന്നെങ്കിൽ അതിലാരെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ലേ? എൻ്റെ ആളുകൾ കൊണ്ട് പിന്തുടർന്നപ്പോൾ അവർ വെട്ടിച്ച് കടന്നു കളഞ്ഞു. അത് കേട്ട് ശിവൻ ചിരിച്ചു. അല്ല, റോഡിലൊരു വണ്ടി എടുക്കുന്നതിന് നീ എന്തിനാ അവരെ പിന്തുടരാൻ പറഞ്ഞ്? നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? അവൻ്റെ പുച്ഛത്തോടെയുള്ള സംസാരം ദ്രൗപദിക്ക് ഇഷ്ടമായില്ല. നിന്നോട് പറയാൻ വന്ന എന്നെ പറഞ്ഞാൽ മതിയല്ലോ. എൻ്റെ ബോഡി ഗാർഡായിട്ടില്ലേ നീ വന്ന്? എനിക്ക് സംശയമുള്ള കാര്യം നീയും കൂടെ അറിഞ്ഞിരിക്കുന്ന കരുതി അതുകൊണ്ട് പറഞ്ഞ. അതും പറഞ്ഞ് ദേഷ്യപ്പെട്ട് ദ്രൗപദി എഴുന്നേറ്റ് പോയി. അവൾ പോകുന്ന നോക്കുന്ന ശിവൻ കുറച്ചു നേരം അങ്ങനെ തന്നെ നിന്നു. പതിയെ അവന് മുകളിലേക്കുള്ള പടികൾ കയറി. ദ്രൗപദി കിടന്നു എന്ന് ഉറപ്പായതും ശിവൻ ബാൽക്കണിയിലേക്കുള്ള വാതിൽക്കിലേക്ക് നടന്നു. ഇരുട്ടിന്റെ മറവ് പറ്റി അവൻ റോഡിലേക്ക് നോക്കി. അപ്പോൾ കണ്ടു റോഡിൽ വഴിവിളക്കിന്റെ വെളിച്ചത്തിൽ സൈഡിൽ ഒതുക്കി കിടക്കുന്ന ജീപ്പ്. അവൻ അതിലേക്ക് തന്നെ നോക്കി നിന്നു. അതേസമയം ആ താറിലിരിക്കുന്നവന്റെ കണ്ണുകളും ആ വീടിന് നേരെയായിരുന്നു. കൈയുറയിട്ട് അവന്റെ കൈകൾ സ്റ്റിയറിംഗിൽ ഒന്നുകൂടി മുറുകി. ശിവൻ ഞെട്ടി കണ്ണുകൾ തുറന്നു. മുകളിലത്തെ നിലയിലെ ഹാളിലെ സോഫയിലായിരുന്നു അവൻ. ശിവൻ എഴുന്നേറ്റ് ജനലരികിലേക്ക് ചെന്നു. അതിലൂടെ റോഡിലേക്ക് നോക്കി. അവിടെ അപ്പോഴാ ജീപ്പ് കിടക്കുന്ന അവൻ കണ്ടു. അവൻ സമയം നോക്കി, രണ്ട് അൻപത്. ശിവൻ റോഡിലേക്ക് നോക്കി അവിടെ തന്നെ നിന്നു. കുറച്ചേറെ സമയം കഴിഞ്ഞതും പെട്ടെന്നൊരു വെട്ടം കണക്ക് തോന്നിയതും ശിവൻ മുഖമുയർത്തി റോഡിലേക്ക് നോക്കി. അപ്പോൾ ആ ജീപ്പ് സ്റ്റാർട്ടായി. അത് നേരെ പോവാതെ വളഞ്ഞു തിരികെയാണ് പോകുന്ന ശിവൻ കണ്ടത്. ആ ജീപ്പ് ഇവിടേക്ക് മാത്രമായി വന്നാണെന്ന് മനസ്സിലാക്കാൻ വേറൊരു തെളിവും വേണ്ട ആവശ്യമില്ലായിരുന്നു. അവൻ ആ ജീപ്പ് പോകുന്ന കുറച്ചേരം നോക്കി നിന്നു. പിന്നെ തിരികെ സോഫയിലായി വന്ന് കിടന്നു. അപ്പോൾ സമയം മൂന്നരയായിരുന്നു. അവന് കിടന്നിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. ശിവൻ എഴുന്നേറ്റ് താഴേക്ക് നടന്നു. ക്ഷേത്രത്തിലായിരുന്നെങ്കിൽ തന്റെ പതിവ് ജോലികൾ തുടങ്ങാമായിരുന്നു. അമ്പലക്കുളത്തിൽ ചെന്നൊരു മുങ്ങിക്കുളി തുടങ്ങിയാൽ തലേന്നത്തെ കെട്ടിറങ്ങുന്നതിനോടൊപ്പം തന്നെ ഒരു ഉന്മേഷവും തോന്നുമായിരുന്നു. അവൻ പതിയെ കിണറ്റിൻകരയിലേക്ക് നടന്നൊരു കുളിവാസാക്കി. പിന്നെ അകത്തേക്ക് വന്നൊന്നും ഭഗവാനെ തൊഴണമെന്ന് തോന്നി. അവിടെ പൂജാമുറി നോക്കിയെങ്കിലും അങ്ങനെയൊന്നും അവൻ കണ്ടില്ല. ഈശ്വര, നിന്നെ ഒട്ടും വിശ്വാസമില്ലാത്തവളാ ഇവിടെ താമസിക്കുന്നത്. ഇനിയിപ്പോ എന്താ ചെയ്യുക? എന്നാലും തൂണിലും തുരുമ്പിലൊക്കെ നീ ഉണ്ടെന്നല്ലേ പറയുന്നത്, കൂടെ ഉണ്ടാവണേ. അവൻ കണ്ണടച്ച് പ്രാർത്ഥിച്ചു. കുറച്ചു നേരം കൂടെ അവിടേക്ക് എന്ത് ചെയ്യണമെന്നറിയാൻ നടന്നെങ്കിലും പിന്നെ അവൻ പതിയെ ഡോർ തുറന്ന് വെളിയിലേക്ക് ഇറങ്ങി.
ഫിംഗർ ലോക്കാണ് വാതിൽ. ഇന്നലെ ദ്രൗപദി അവനിതെല്ലാം കാണിച്ചു കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെയാണ് അവൻ ഇറങ്ങിയത്. ചുമ്മാതല്ല അവൾ ഒറ്റയ്ക്ക് ഇവിടെ കഴിയുന്നത്. ദ്രൗപദി ഒരുക്കി വെച്ചിരുന്ന ചക്രവ്യൂഹം ഭേദിച്ചത് അകത്ത് കിടക്കാനുള്ള ധൈര്യം കൗരവപ്പടകൾക്കുണ്ടെന്ന് തോന്നില്ല. മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൻ ഗേറ്റ് തുറന്ന് വെളിയിലേക്ക് ഇറങ്ങി. എങ്ങും ഇരുട്ടാണ്. അപ്പോഴും വഴിവിളക്കുകളുടെ പ്രകാശം മാത്രമേ അവിടേക്ക് ഉണ്ടായിരുന്നുള്ളൂ. ശിവൻ ഗേറ്റിന് മുമ്പിൽ നിന്ന് റോഡിന് വശത്തേക്ക് നോക്കി. അല്പം ദൂരെയായ ഒരു വെളിച്ചം അവൻ കണ്ടു. ഉന്തുവണ്ടിയിൽ ചായ ഒഴിക്കുന്ന ആളാണെന്ന് കണ്ട ശിവൻ തേടിയത് കണ്ടെത്തിയ ആശ്വാസത്തോടെ അവിടേക്ക് നടന്നു. അടുപ്പത്തി ചായക്കുള്ള വെള്ളം വെച്ച് വണ്ടിക്കാരൻ പരിചയമില്ലാത്ത ഒരാൾ അടുത്തേക്ക് വരുന്ന കണ്ട് സംശയത്തോടെ അവനെ നോക്കി. ചേട്ടാ, ചായ ഇല്ലേ? ഇല്ല, ഇപ്പൊ ആവും. അയാൾ പറയുന്നതായിട്ട് ശിവൻ ചുറ്റും നോക്കിക്കൊണ്ട് അവിടെ തന്നെ നിന്നു. വേഗം തന്നെ ചായ ഇടുമ്പോഴും അയാൾ ശിവനെ നോക്കുന്നുണ്ടായിരുന്നു. ഒരു പഴയ സ്റ്റൂൾ എടുത്തിട്ട് കൊടുത്തുകൊണ്ട് അയാൾ ചോദിച്ചു, മുമ്പ് ഇവിടെ എങ്ങും കണ്ടിട്ടില്ലല്ലോ? അയാളുടെ ചോദ്യം കേട്ട് തിരിഞ്ഞയാളെ നോക്കി പുച്ഛത്തോടെ അവൻ ചോദിച്ചു, ഇവിടെ വരുന്ന എല്ലാവരെയും തനിക്കറിയോ? വഴിപോക്കരെല്ലാം ഞാൻ ഓർത്തു വെക്കാറുണ്ടോന്ന് അല്ലേ? ശിവനോട് അതും ചോദിച്ചുകൊണ്ട് അയാൾ ചായക്കപ്പിൽ നിന്ന് ഗ്ലാസ്സിലേക്ക് വീശി ഒഴിച്ചുകൊണ്ട് ശിവനെ നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, ഇവിടെ ഈ സമയത്ത് അങ്ങനെ ആരും വരാറില്ല. അഥവാ വരാറുണ്ടെങ്കിൽ ഒന്നെങ്കിലും പത്രമിടാൻ പോകുന്നവരോ ഏതെങ്കിലും ലോറി ഡ്രൈവർമാരൊക്കെ ആയിരിക്കും. ഇതൊന്നും ഇല്ലാത്ത ഒരാൾ വന്ന് നിൽക്കുന്നുണ്ട് ചോദിച്ചാ. ഉം, ഞാനിവിടെ പുതിയതാ, ഒരു വീട്ടിൽ ജോലി കിട്ടി. അവൻ അയാൾ തന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞു. തോന്നി വരത്തനാണെന്ന്. അല്ല, ഏത് വീട്ടിലാ ജോലി? ഇവിടെ അടുത്ത് തന്നെയാ. അത്രയും പറഞ്ഞ് ശിവൻ ചായ കുടിച്ചു. അവന്റെ സ്വഭാവം മനസ്സിലായതുകൊണ്ടാവും അയാൾ പിന്നെ ഒന്നും ചോദിച്ചില്ല. പെട്ടെന്ന് ശിവന്റെ കാലിൽ എന്തോ ഒന്ന് നക്കുന്ന പോലെ തോന്നി. അവൻ കാല് വലിച്ചുകൊണ്ട് താഴേക്ക് നോക്കി. അപ്പോൾ കണ്ടു ഒരു കുഞ്ഞു വെള്ള നായ്ക്കുട്ടി അവന്റെ കാലിൽ നക്കുകയും മുഖമൊരസൊക്കെ ചെയ്യുന്നതാണ്. നാശം, രാവിലെ വന്നോളൂ. അതും പറഞ്ഞ് കടക്കാരൻ അതിനെ അടിച്ചു ഓടിക്കാൻ തുടങ്ങിയപ്പോൾ അവൻ പതിയെ അതിനെടുത്തു. വിശക്കുന്നുണ്ടാവും ചേട്ടാ, എന്തെങ്കിലും ഇതിന് തിന്നാൻ കൊടുക്കാനുണ്ടോ? ഈ കൊച്ചു വെളുപ്പാങ്കാലത്ത് ഇതിന് തിന്നാൻ എന്ത് കൊടുക്കാനാ? അതിനെ ഓടിച്ചു വിട്, ഇല്ലെങ്കിൽ ആര് വന്നാലും ഇവിടെ വരും, പിന്നെ ഇവിടുന്ന് മാറില്ല. അയാൾ മുഷിച്ചിലോടെ പറഞ്ഞു. അവൻ അതിന് മറുപടിയൊന്നും പറയാതെ ഒരു ഗ്ലാസ് പാൽ കൂടി വാങ്ങി ഒരു പഴയ പ്ലാസ്റ്റിക് കുപ്പി കിടന്ന് കണ്ടിട്ട് അതിനകത്തൊഴിച്ച് ആ നായ്ക്കുട്ടി കൊടുത്തു. അത് വേഗം മണപ്പിച്ച് നോക്കി അത് കുടിക്കാൻ തുടങ്ങി. ശിവൻ കുറച്ചേരം നോക്കി നിന്നിട്ട് ചായയുടെയും പാലിന്റെയും പൈസ കൊടുത്ത് വീട്ടിലേക്ക് നടന്നു. ശ്രീധരനും ഹരിഹരനും മുന്നിലത്തെ കടയിലേക്ക് തന്നെ നോക്കി പല്ലടിച്ചു. D S textiles. അവിടുത്തെ തിരക്കയാളെ ഭ്രാന്തി പിടിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഒരാൾ അവരുടെ കടക്കകത്തുനിന്ന് അവിടേക്ക് വന്ന്, എന്താടോ സാധനങ്ങളെല്ലാം കണ്ടല്ലോ, എത്ര രൂപ ഉണ്ട്? ശ്രീധരൻ അയാളോട് ചോദിച്ചു. ഇതെല്ലാം കൂടി ഒരു ലക്ഷം രൂപ തരാം. അവരുടെ കടയിൽ കച്ചവടം നിർത്തിയപ്പോൾ കടയിലെ സാധനങ്ങളെല്ലാം മൊത്തമായിട്ട് വാങ്ങാൻ വന്ന ആളായിരുന്നത്. ഒരു ലക്ഷോ? താനെന്തായി പറയുന്നത്? ഞങ്ങൾ കളിയാക്കിയാണോ? ശ്രീധരൻ ദേഷ്യത്തോടെ ചോദിച്ചു. ഞാനെന്തിനാ കളിയാക്കുന്നത്? എവിടുത്തെ സാധനങ്ങൾക്കെല്ലാം കൂടി ഒരു ലക്ഷം രൂപയുള്ളൂ. കുറച്ചല്ലേ ഉള്ളൂ നല്ല തുണികൾ. ബാക്കിയെല്ലാം ലോക്കൽ സാധനം ഓൾഡ് സ്റ്റോക്കാണ്. എനിക്കിത്രേ തരാൻ പറ്റൂ.
അതെന്ത് പറച്ചിലാണോ? ഈ നാല് നിലകളായിട്ടുള്ള തുണികൾക്കെല്ലാം കൂടി ഒരു ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? പകുതി വിലെങ്കിലും പറയണ്ടേ? ഹരിഹരൻ കുറച്ച് സമാധാനത്തോടെ ചോദിച്ചു. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ സാറേ? എല്ലാത്ര നല്ല ക്വാളിറ്റി ഒന്നുമല്ല. പിന്നെ പകുതി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളെത്രയാ ഉദ്ദേശിച്ച്? ഒരാറ് ലക്ഷം രൂപയെങ്കിലും വേണ്ടേ? പത്ത് പതിനഞ്ച് ലക്ഷം രൂപയുടെ മുതലുണ്ടെല്ലാം കൂടി. കൊള്ളാലോ ഹരിഹരൻ സാറേ, ആറ് ലക്ഷം രൂപയോ? അതിൻ്റെ പകുതി പൈസയും കൊണ്ട് ഡി എസിലേക്ക് പോയാ ക്വാളിറ്റിയും നല്ലതായ സാധനങ്ങൾ എനിക്കിതിൻ്റെ ഡബിളായിട്ട് മേടിക്കാൻ പറ്റുമല്ലോ. എനിക്ക് തരാൻ സൗകര്യമില്ല, താൻ പോവാൻ നോക്ക്. എല്ലാവരും കൂടെ സ്ത്രീധനെ തോൽപ്പിക്കാൻ നിൽക്കുവല്ലേ? ഞാനങ്ങനെ തോറ്റില്ല. അയാൾ ഇപ്പോഴും ശരിയാവാത്തത് തൻ്റെ കയ്യിൽ തടവി. ഡി എസ് ടെക്സ്റ്റൈൽസിന്റെ കാര്യം പറഞ്ഞു ശ്രീധരൻ ദേഷ്യത്തോടെ പറഞ്ഞു. വേണ്ടെങ്കിൽ വേണ്ട. ദേഷ്യം കൊണ്ട് എന്തൊക്കെയോ പറയുന്ന ശ്രീധരനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അയാൾ നടന്നുപോയി. ആ പട്ടി മോള് കാരണ ഇതെല്ലാം. ഇത്രയും നാൾ നമ്മൾ കൊണ്ട് നടന്നെല്ലാം അവള് കണക്ക് പറഞ്ഞ് തിരികെ മേടിച്ചും പോരാഞ്ഞ് നമ്മളെ തകർക്കാൻ നടക്കുക ആ പന്ന പൊയാടി മോള്. ദ്രൗപദിയുടെ കാര്യം കേട്ടപ്പോൾ ഹരിയാനും ദേഷ്യം കൊണ്ട് പറിച്ചു. എന്ത് ചെയ്യാനായിട്ടാ, അവളെ എങ്ങനെ ഒതുക്കാനാ? കൊല്ലാനും പറ്റില്ലല്ലോ. എങ്കിലിതെല്ലാം ട്രസ്റ്റിന് പോയില്ലേ? എന്തൊക്കെ പറഞ്ഞാൽ അവിടെ തന്തക്കും നമ്മുടെ തന്തക്കും കാഞ്ഞ ബുദ്ധിയാ. അതല്ലേ ഇങ്ങനെയല്ല എഴുതി ചേർത്ത് വെച്ച്. ദ്രൗപദിയുടെ അച്ഛൻ സിദ്ധാർത്ഥ ആക്സിഡന്റ് പറ്റി ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ അയാളുടെ സ്വത്തുക്കളുടെ പൂർണ്ണ അവകാശമെല്ലാം മകളുടെ പേരിലാക്കി. അത് അവൾക്ക് ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞതിന് ശേഷം. എന്തെങ്കിലും സംഭവിച്ചാൽ സ്വത്തെല്ലാം ട്രസ്റ്റിന് പോകും. അതുവരെ അതിന്റെ നടത്തിപ്പ് അവകാശം തൻ്റെ അച്ഛനായിരിക്കുമെന്നായിരുന്നു. മകൻ മരിച്ച വിഷമത്തിലും ദ്രൗപദിയെ ചേർത്ത് പിടിച്ച് സിദ്ധാർത്ഥിന്റെ അച്ഛൻ രാമൻ ബിസിനസ്സെല്ലാം നോക്കി നടത്തി. എന്നാൽ ഒരുപാട് നാൾ അതിനയാൾക്ക് കഴിഞ്ഞിരുന്നില്ല. സിദ്ധാർത്ഥിന്റെ മരണം വെറുമൊരു ആക്സിഡന്റലായിരുന്നു എന്നറിഞ്ഞ് അയാൾ അത് അന്വേഷിക്കാൻ തീരുമാനിച്ചു. അത് ചെന്നെത്തിയത് തൻ്റെ രണ്ട് മൂത്ത മക്കളിലേക്കാണെന്ന് കണ്ട് അയാളാകെ തകർന്നു. ഒപ്പം പലപ്പോഴായി ഫുഡ് ശരിയാവാതെ ദ്രൗപദി ആശുപത്രിയിലാവുന്നതും അയാളുടെ പേടി കൂട്ടി. ദ്രൗപദി കൂടി ഇല്ലാതായാൽ അവിടെ രാമൻ പിള്ളയുടെയുള്ള സ്വത്തുക്കൾ ഇവർക്ക് രണ്ടാൾക്കും പങ്കിട്ടെടുക്കാമെന്ന ധാരണയിലായിരുന്നു അവരെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. ഇതിനൊരു പരിഹാരം എന്തെന്നാലോചിച്ച് ഒടുക്കം തൻ്റെ ഭാര്യയുടെയും പേരിലുള്ള സ്വത്തുക്കളെല്ലാം അയാൾ ദ്രൗപദിയുടെ പേരിലേക്ക് മാറ്റി. ഒപ്പം അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവളുടെ പേരിലുള്ള സ്വത്തുക്കളെല്ലാം ട്രസ്റ്റിലേക്ക് പോകുന്ന തരത്തിലാണ് അയാൾ എഴുതി വെച്ചത്. അതുമില്ല, ഇരുപത്തഞ്ച് വയസ്സിനുള്ളിൽ തന്നെ അവൾ വിവാഹിതയാവുകയും ഒരു കുഞ്ഞാവുകയും ചെയ്താൽ മാത്രമേ അവൾക്ക് ഈ സ്വത്ത് അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. ആ കിളവന്റെ ബുദ്ധി കാരണ അവിടെ ഇന്നും ജീവനോടെയുള്ളത്. ഹരിഹരൻ ദേഷ്യത്തോടെ പറഞ്ഞു. അവൾക്ക് ജീവൻ വേണമെന്നല്ലേ ഉള്ളൂ, അല്ലാതെ എഴുന്നേറ്റ് നടക്കണമെന്നൊന്നുമില്ലല്ലോ. ഒരു വട്ടം പ്ലാൻ തെറ്റിപ്പോയെന്ന് കരുതി എല്ലായ്പ്പോഴും അങ്ങനെ ആവണമെന്നില്ലല്ലോ. അവളുടെ കുഞ്ഞിനെ നശിപ്പിക്കാൻ വേണ്ടിയാണല്ലോ നമ്മളൊന്ന് നോക്കിയത്. ഇടയ്ക്കൊരുത്തൻ കയറി വരികയും ചെയ്തു. പക്ഷേ ഇനി അത് വേണ്ട. നമുക്കവൾ ജീവനോടുണ്ടായാൽ മാത്രം മതി, ഒരിറ്റ് ജീവൻ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.